വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പതിനയ്യായിരത്തോളം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി പാണ്ടിക്കാട് തമ്പാനങ്ങാടി കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ഭഗവതി സദ്യ. ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി വർഷം തോറും നടത്തിവരാറുള്ള അന്നദാനമാണ് ഇത്തവണയും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്.
തമ്പാനങ്ങാടി കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഞ്ചു ദിവസങ്ങളിലായി നീണ്ടുനിന്ന താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഭഗവതി സദ്യ ഒരുക്കിയത്. ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിവരാറുള്ള അന്നദാനത്തിൽ മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും വൻ ജനപങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്.
ഇന്ന് പാണ്ടിക്കാട് പഞ്ചായത്തിലെ തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ക്ഷേത്രത്തിലെ മഹോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ അന്നദാനം, ഭക്ഷണം. ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം പതിനായിരം ആളുകൾക്കുള്ള ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരും അന്യ മത ജാതി മന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയ ഒരു വലിയ ഒരു ആഘോഷമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വളരെയധികം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
പതിനയ്യായിരത്തോളം പേർക്കാണ് ഇത്തവണ ഭക്ഷണം ഒരുക്കിയിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികളും നാട്ടുകാരും പങ്കുവച്ചു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.